കേരള ജനമൈത്രി പോലീസിൻ്റെ ആസ്ഥാനമായ എസ് എ പി ക്യാമ്പിൻ്റെ മുന്നിലൂടെ ഈ മഹാസമുച്ചയത്തിൻ്റെ കേരളത്തിലെ സായുധ സേനയെ, കേരളത്തിലെ പോലീസ് സേനയെ അതിസമർത്ഥമായി പരിശീലിപ്പിക്കുന്ന ഈ സാങ്കേതിക പരിശീലന കേന്ദ്രത്തിന് മുന്നിലൂടെ എത്രയോ വർഷങ്ങൾ ഞാൻ നടന്നും സൈക്കിളിലും കാറിലും അല്ലാതെയുമൊക്കെ പോയിരിക്കുന്നു. എന്നാൽ ഈ വർഷങ്ങളിലൊന്നും ഈ കാലത്തൊന്നും തന്നെ ഈ സമുച്ചയത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും ചില സ്നേഹിതന്മാരെ കാണാനായി കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ഇവിടെ പരിശീലിച്ചിട്ടുള്ള ചില സ്നേഹിതന്മാരെ കാണാനായി പോയിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഈ സമുച്ചയത്തിനുള്ളിലെ പരിശീലനത്തിൻ്റെ ശാസ്ത്രീയത, അതിലെ പരിശീലനത്തിൻ്റെ ഒരു നവസുഗന്ധം, സമകാലികത, പുതുമ തിരിച്ചറിയാൻ കഴിഞ്ഞത്. എൻ്റെ വീട്ടിൻ്റെ മുൻവശത്തൂടെ റോഡിലൂടെ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരു വനിത കടന്ന് വനിത നടന്നു പോവുകയും, കുറച്ച് പ്രായം ചെന്ന ഒരു വനിതയാണ്. അവർ നടന്നു പോയപ്പോൾ അവർ നടന്നു പോയപ്പോൾ ഞാൻ അവരെ പരിചയപ്പെടുകയും അവരെ പരിചയപ്പെടുകയും എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതൊരു ഡോൾഫിൻ സാപ്പ് എന്ന് പറയുന്ന സ്വിമ്മിങ് ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ മനസ്സിൽ വിചാരിച്ചു, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്വിമ്മിങ് പരിശീലന കേന്ദ്രമുള്ളല്ലോ, അപ്പോൾ സ്വിമ്മിങ് സ്വിമ്മിങ് പൂളുണ്ട്. അല്ലാതെ തന്നെ എനിക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്, കുറച്ചുകൂടെ സാമീപ്യം എന്ന് പറയുന്നത് ഈ ഡോൾഫിൻ സാപ്പാണ്. അപ്പോൾ ഈ ഡോൾഫിൻ സാപ്പിൻ്റെ ബോർഡ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ള സ്വിമ്മിങ് ട്രെയിനിങ് സെൻറ്റർ, ഇത് പോലീസുകാർക്ക് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു പരിശീലന കേന്ദ്രമായിട്ടാണ് എനിക്ക് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഞാൻ തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞതല്ല, ഇത് മനസ്സിലാക്കിയിട്ടുള്ളത്. കാര്യം പലരോടും ചോദിക്കുമ്പോൾ ഇത് പോലീസുകാർക്കുള്ളതാണ്, അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. പൊതുവേ പൊതുവേ പോലീസിന് പൊതുജനത്തിന് ഭയമാണല്ലോ. ആ ഭയക്കാൻ കാരണം പൊതുജനത്തിൻ്റെ മാനസിക നിലയാണ്. പോലീസിനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസെല്ലാം പിന്നെ നമ്മുടെ വർഷങ്ങളുടെ പിന്നെ വർഷങ്ങളുടെ നീണ്ട പരിശ്രമത്തിലൂടെ പരിശീലനത്തിലൂടെ ജനമൈത്രി പോലീസ് എന്ന ഒരു സങ്കല്പം ഇവിടെ അതിമനോഹരമായി പൂവിരിഞ്ഞ പൂവിരിഞ്ഞ കാഴ്ചകൾ നമുക്ക് എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ പോലീസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും കാണാൻ കഴിയും. അല്ല, പോലീസിനോട് നമ്മൾ തട്ടിക്കയറുമ്പോൾ അവർ തിരിച്ച് തട്ടിക്കയറും, അത് സ്വാഭാവികമാണ്. തട്ടിക്കയറുന്നതല്ല, അവർ പിന്നെ കൈവയ്ക്കും. അത് മര്യാദയ്ക്ക് പോലീസിനോട് പെരുമാറിക്കഴിഞ്ഞാൽ വേറെ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സമുച്ചയത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇവിടെ കാണുന്ന ഇവിടെ കാണുന്നത് പിന്നെ നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ചിഹ്നമായ ശംഖും ചക്രവുമൊക്കെയാണ്. ശംഖും ചക്രവും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ സദാസമയം കാവലായിട്ടുള്ള പിന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ പൊതുജനത്തിന് ഇതിലോട്ട് കടന്നുകൂടാ കടന്നുകൂടാ ഇതെന്തോ പോലീസിൻ്റെ എന്തോ ഒരു പരിശീലനം, അപ്പോൾ പോലീസിന് മാത്രമുള്ള നീന്താനുള്ള, പോലീസിന് മാത്രമല്ല നീന്താനുള്ള, പൊതുജനത്തിന് നന്നായിട്ട് നീന്താൻ അറിയാം. പൊതുജനം നീന്തിയപ്പോഴാണല്ലോ മറ്റേ നമ്മുടെ പ്രളയമൊക്കെ വന്നപ്പോഴേക്കും പിന്നെ കടലോരത്തിൽ നിന്ന് നമ്മുടെ സമൃദ്ധരായ അല്ല നമ്മുടെ കാരുണ്യമുള്ള മുക്കു കാരുണ്യമുള്ള ധീവര സഹോദരന്മാർ നീന്തി തുടിച്ച് നീന്തി തുടിച്ച് അതിസാഹസികമായി മനുഷ്യരെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഇതിനകത്തുള്ള ഇപ്പം ഞാനിത്ര ഒരു ചരുവതരണം ചെയ്തെങ്കിലും ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ കണ്ടതാണ്. അപ്പം ഉള്ളോട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് കാണേണ്ട തൽക്കാലം ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ നീന്താനായിട്ട് വന്നപ്പോഴത്തേക്കും നീന്താനായി വന്നു. ഇന്ന് രണ്ട് ഇന്ന് വേറൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പൊതു സ്വഭാവം അനുസരിച്ച് ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ വേറെ സ്ഥലത്ത് ലാൻഡ് ചെയ്യുമ്പോൾ അത് കുടുംബത്തിലെ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഷവർ ചെയ്ത് ഷവർ ചെയ്ത ശേഷം ട്രാക്ക് സൂട്ട് വാങ്ങിച്ചു. പിന്നെ ട്രാക്ക് സൂട്ട് വാങ്ങിച്ചു കുളിച്ചു. ആ ട്രാക്ക് സൂട്ട് വാ ട്രാക്ക് സൂട്ട് വാ ആദ്യം ആദ്യം പോയി പേര് രജിസ്റ്റർ ചെയ്തു, നൂറ് രൂപ കൊടുത്തു രജിസ്റ്റർ ചെയ്തു. നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ നൂറ് നമുക്ക് നീന്താനാണെങ്കിൽ നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ, പക്ഷേ ട്രാക്ക് സൂട്ട് ധരിക്കണം. ആ ട്രാക്ക് സൂട്ട് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് തുടക്കത്തിൽ തന്നെ ഞാൻ നല്ല ടയേർഡായതുകൊണ്ട് പിന്നെ അല്പം എന്താ പറയണ്ടേ, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് വെച്ചാൽ പിന്നെ സോ ഷുഗർലെസ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് അതിനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഗ്രീൻ ടീ ഗ്രീൻ ടീ അങ്ങനെയുള്ള സ്നാക്സിൻ്റെത്, പിന്നെ അങ്ങനെയുള്ള ഓർഗാനിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഓർഗാനിക്കായിട്ടുള്ള ജൈവമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ. അജൈവമുണ്ട്, അത് വേണ്ട. അപ്പോൾ കൊക്കക്കോള കുടിക്കുന്നത് കൊക്കക്കോള കുടിക്കട്ടെ, വെള്ളം കുടിക്കുന്നത് വെള്ളം കുടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ കുടിച്ചത് ഒരു പിന്നെ ലെമണിൻ്റെ ഒരു ഫ്ലേവറുള്ള ഒരു ഇത് ഷുഗർലെസ് ആയിട്ടുള്ള, അത് പ്രമേഹമുള്ളതുകൊണ്ടല്ല, പ്രേമമുള്ളതുകൊണ്ട് പ്രണയമുള്ളതുകൊണ്ടാണ് അത് കുടിച്ചത്. അങ്ങനെ അത് കുടിച്ച് അത് കുടിച്ച് പിന്നെ കുടിച്ച് അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ബിൽക്കീസ് ബിസ്ക്കറ്റ് ഇവിടെ ഉണ്ട്. ആ ബിസ് ബിൽക്കീസ് ബിസ്ക്കറ്റ് ബിൽക്കീസ് ബിൽക്ക് ബിസ്ക്കറ്റിൻ്റെ സ്വാദ് കളഞ്ഞപ്പോൾ അതിൻ്റെ ഷുഗർലെസ് വേണമെന്ന് അവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷുഗർലെസ് എത്തിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഷുഗർലെസ് അവർ നമ്മളിപ്പോൾ ഷോപ്പിൽ പറയുമ്പോൾ ഷോപ്പ് കാണുന്നത് ചില പോലീസ് പോലീസ് അകത്ത് അകത്തായതുകൊണ്ട് പോലീസ് ആസ്ഥാനത്തുള്ളത് അത് നീന്താൻ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പാണ്. അല്ലാത്തവർക്ക് ഇതിനകത്ത് പബ്ലിക്കിന് എല്ലാവരും അല്ല, പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നല്ല മര്യാദയ്ക്ക് പെരുമാറുന്നവർക്ക് ഇതിനകത്ത് കയറി അതൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ മദ്യപിച്ചുകൊണ്ട് കയറില്ല, ബീഡിയും ഒക്കെ വലിച്ചുകൊണ്ട് കയറില്ല, ആവാസതരമായിട്ട് ലുങ്കിയും മറ്റേക്ക് കൊടുത്ത് മടുത്ത് കുത്തി കയറില്ല. പിന്നെ അങ്ങനെയുള്ള ഊച്ചാളി ഊച്ചാളികൾക്ക് കയറാനുള്ള സ്ഥലമല്ല. അല്ലാത്തവർക്ക് മാന്യന്മാരെന്ന് വെച്ചാൽ സമ്പന്നരാവണമെന്നില്ലല്ലോ. സമ്പന്നരല്ലാത്ത മാന്യന്മാരായിട്ട് ആൾക്കാർ ഒരു കതറൊക്കെ ധരിച്ചൊരു പാവം പിടിച്ചൊരു വന്നാലും ഇതിനകത്ത് കയറാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാതെ പോലീസിനെ പ്രത്യേകിച്ച് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഭയന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാര്യമൊക്കെ പറയുന്നുണ്ട്, പോലീസിനെ കണ്ട് ഓടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഏത് പിന്നെ എനിക്ക് പണ്ടേ പോലീസിനെ ഭയമില്ല. അങ്ങനെ പണ്ട് കോളേജ് വിദ്യാഭ്യാസം പോലീസിനെ ഭയമില്ല. കാക്കിക്ക് കാക്കി നമുക്ക് പ്രണയമാണല്ലോ. പിന്നെ അപ്പോൾ അങ്ങനെ ആ പ്രണയത്തിൻ്റെ പ്രണയത്തിൻ്റെ സൂചന എന്നോടെ ഞാൻ വന്ന് ഇവിടെ ഏതായാലും ഇവിടെ ഇവിടെ നിന്ന് നീന്തി നീന്തി തുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നപ്പോൾ ചായ അല്ല ഇത് നമ്മുടെ അവിടുത്തെ ഉള്ള റിസപ്ഷനിൽ പേര് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത് ആ പേര് രജിസ്റ്റർ ചെയ്തു. നേരത്തെ ഒരു ദിവസം വന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയിരുന്നു. രജിസ്റ്റർ ചെയ്ത് നൂറ് രൂപ കൊടുത്തു. നൂറ് രൂപ കൊടുത്തതിന് ശേഷം ആ നൂറ് രൂപ കൊടുത്ത് പേര് രജിസ്റ്റർ ചെയ്താൽ പ്രോപ്പറായിട്ടുള്ളതായിരിക്കും. അപ്പോൾ അവർ അതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നിയമം നിയമം പ്രത്യേകിച്ച് പുറത്ത് ലംഘിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത്തരം സ്ഥാപനങ്ങൾ വരുമ്പോൾ നമ്മൾ നിയമലംഘനം പാടില്ല. അപ്പം നിയമലംഘനം ഇല്ലാതെ തന്നെ അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എഴുതി വെച്ചേക്കും. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ചോ അറിയാത്ത എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയാൽ മതി. അത് ചുമ്മാ അവിടെ പല ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് വായി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോൾ വായി നോട്ടെന്ന് പറയുമ്പോൾ മലയാളി ഒരു പൊതു സ്വഭാവമുള്ളൂ. അങ്ങനെ വായി നോക്കി നിൽക്കുന്നതിന് പകരം അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടൊക്കെ മനസ്സിലാക്കി അവിടെ ചോദിച്ച് സംശയങ്ങളോട് ചോദിച്ച് എല്ലാം ചോദിച്ച് ഒരു ദിവസം വന്നിങ്ങനെ തയ്യാറെടുപ്പ് എടുത്ത് നടത്തിയതിന് ശേഷം പിറ്റേ പിന്നെ സൗകര്യമുള്ള ദിവസം ഞാൻ പോന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി തോന്നുന്നു. ആ ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും ആയിക്കാണും. അപ്പോൾ അതിനിടെ കാലൊരു ഊണ്ടൊക്കെ വന്ന് അത് കാരണം വരാൻ പറ്റില്ല. ഇന്നിപ്പോൾ വൂണ്ടുമായിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇറങ്ങിയില്ല. വൂണ്ടുമായിട്ട് വന്നതുകൊണ്ട് ഇറങ്ങിയില്ല. ഇറങ്ങിയില്ലെന്ന് പറഞ്ഞാൽ വൂണ്ടുമായിട്ട് വന്നതുകൊണ്ട് ഇറങ്ങിയില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഞാൻ ഇറങ്ങണ്ട തീരുമാനിച്ചതാണ്. അപ്പോൾ ഏതായാലും യോഗ ചെയ്തു, പിന്നെ ഷവറിൽ കുളിച്ചു. കുളിച്ചതിന് ശേഷം ഡ്രസ്സ് ഡ്രസ്സ് മാറ്റി. അത്യാവശ്യം നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ യോഗയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ the art of living എന്ന് പഠിച്ച യോഗയും അങ്ങനെയുള്ള സൂര്യ പിന്നെ സൂര്യയോഗയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം ചെയ്ത ശേഷം പിന്നെ ചെയ്ത ശേഷം പുറത്ത് വന്ന് അപ്പോൾ രണ്ട് കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു. അത് നല്ല നല്ല അപ്പോൾ രാവിലെ നല്ല ചിൽഡായി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ചിൽഡാവുന്ന വെച്ചാൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. പ്രയോജനപ്പെടുത്തുന്ന ആളുകൾ ഈ ഭയം എന്ന് പറയുന്നത് മലയാളികൾ പൊതുവെ സ്വഭാവമാണ് ഭയം, അതുപോലെ അസൂയ, അങ്ങനെയുള്ള പിന്നെ അതുപോലെ പോലീസിലെ ഭയം, മറ്റേ ഭയം ഭയം ഒഴിവാക്കിയിട്ടുള്ള നിർഭയത്വം പറഞ്ഞാൽ നമ്മൾ യോഗ ചെയ്യണം, സ്വിമ്മിങ് കൊള്ളാം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ അങ്ങനെ വന്ന് പിന്നെ ആ തിരിച്ചിറങ്ങിയാൽ നേരത്തെ ശരീരം തണുത്തിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള herbal tea herbal herbal tea അല്ല, ഗ്രീൻ ടീ ഗ്രീൻ ടീ കുടിച്ചു. ഗ്രീൻ ടീ ബിസ്ക്കറ്റ് കൂടെ കഴിച്ചു. അപ്പോൾ ശരീരമൊക്കെ ചൂടായി കുറച്ചൊക്കെ നടന്ന് അവിടെ കുറച്ച് പബിൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നടന്ന് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ഇത് കിട്ടി, അതാ കുറച്ചൊരു ഊർജ്ജം കിട്ടി. അപ്പോൾ കാലിൽ അപ്പോൾ അതിനെ കുറച്ച് കാലിൽ ബ്ലഡ് സർക്കുലേഷൻ ശരിയായി. അപ്പോൾ അങ്ങനെ വന്ന് ഭാരത് യൂണിഫോം സ്റ്റോഴ്സ്. അപ്പോൾ ഇതൊക്കെ എക്സ്ക്ലൂസീവ് പോലീസാണ് ധരിച്ചിരുന്നത്. അപ്പം അപ്പോൾ ഈ മാറ്റം നമുക്കറിയത്തില്ലല്ലോ. എക്സ്ക്ലൂസീവ് പോലീസ് ധരിച്ചിരുന്നെങ്കിലും ഇവിടെ വന്നപ്പോഴാണ്, ഇവിടെ വന്ന് കയറിയപ്പോഴാണ് ഇനിയാണ് തമാശ നടക്കുന്നത്. ഭയങ്കര തമാശയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ തമാശ ഞാനിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്, എവിടെയും തമാശ നടക്കുമല്ലോ. ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ ഒരു ഒരു പോലീസിൻ്റെ ഉപയോഗം കാരണം ആളുകളെ പേടിച്ച് ഇതിനകത്ത് കയറാനും പറ്റത്തില്ല. പിന്നെ കയറി കഴിഞ്ഞാൽ കുഴപ്പമോന്ന് വിചാരിച്ചിട്ട് കയറി കഴിഞ്ഞാൽ പിടിച്ച് അറസ്റ്റ് ചെയ്ത് സെല്ലിടുമെന്നൊക്കെയുള്ള പേടിച്ച്. അല്ല, അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലീസുകാരുണ്ട്, ബോറന്മാരുണ്ട്, ആവശ്യമില്ലാതെ കയറി വരട്ടുക എന്നൊക്കെ. അപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ഏകദേശം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് മാറി. ഒരു പെർസെൻറ്റ് കുഴിത്തിരിപ്പുകളുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഞങ്ങൾ മാറ്റിക്കോളാം. ഓക്കെ. അപ്പോൾ സ്റ്റിച്ചിങ് ഫെസിലിറ്റി ഉണ്ട് ഇവിടെ, അവൈലബിൾ ആണ് അവൈലബിൾ ആണ്. അപ്പോൾ കണ്ടോ സ്റ്റിച്ചിങ് ഫെസിലിറ്റി കണ്ടോ, നല്ല വനിതാ പോലീസ് ആടി കിടിലമല്ലേ, ഇതാണ് വനിതാ പോലീസ്. ദൈവമേ. അങ്ങനെ വന്ന് അവിടെ മിററിൽ വന്ന് അപ്പോൾ മിററിൽ വന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. മിററൊക്കെ കണ്ട് അപ്പോൾ കുളിച്ച് നല്ല സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് നാർസിസമാണല്ലോ ഫേസ്ബുക്ക് മറ്റൊക്കെ നാർസിസമാണ്, അവിടെ കൂടിക്കഴിഞ്ഞാൽ നാർസിസമാണ്. അപ്പോൾ അങ്ങനെ ആ പോലീസുകാരൻ നിൽക്കുന്നു, ആ തൊപ്പിയില്ലെന്നേ ഉള്ളൂ. അങ്ങനെ വന്ന് അങ്ങനെ വന്ന് പതുക്കെ വന്ന് ഇവിടെ വന്നപ്പോൾ ഈ ഷോപ്പിൽ കയറിയപ്പോഴാണ് ഷോപ്പിൽ കയറിയപ്പോൾ ഇവിടെ ഈ ഷോപ്പിൽ കുറേ സാധനങ്ങൾ പോലീസുകാർക്കുള്ള സാധനങ്ങൾ എക്സ്ക്ലൂസീവായിട്ടുള്ളത് അത്തരം സാധനങ്ങളുണ്ട്. പിന്നെ അത് കൂടാതെ അപ്പം ഞാൻ പിന്നെ വെള്ളമുണ്ട്, വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ആ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ സാധനങ്ങൾ, പിന്നെ പബ്ലിക്കിന് പറ്റിയ സാധനങ്ങളുണ്ട്. ഷൂസുണ്ട്, ഷൂസുണ്ട്, പിന്നെ ബെൽറ്റുണ്ട്. ബാക്കിയെല്ലാം പോലീസിലുള്ള യൂണിഫോംസൊക്കെയാണ്, പോലീസിൻ്റെ യൂണിഫോംസൊക്കെയാണ്. അത് നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് ട്രാക്ക് സൂട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ട്രാക്ക് സൂട്ട്സ് പിന്നെ അങ്ങനെയുള്ള സാധനം. അപ്പോൾ ഞാനീ കുറേ വർഷങ്ങൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്നെങ്കിൽ ഇത് സംഭവം ഇതിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മനസ്സിലാക്കാം. കാര്യം ഒരു പോലീസിൽ അങ്ങോട്ട് കയറേണ്ടതല്ല, പോലീസുകാർക്ക് മാത്രം വിചാരിച്ചു. അപ്പോൾ ആ ധാരണ മാറി പോലീസുകാരുടെ ടാഗുകൾ, പോലീസ് അതിൻ്റെ ടാഗുകൾ, പിന്നെ ആ പോലീസിൻ്റെ യൂണിഫോം, തൊപ്പികൾ, അങ്ങനെയുള്ള പോലീസിന് വേണ്ട സാധനങ്ങളാണുള്ളത് സാധനങ്ങളുള്ളത് കണ്ടോ. ഇതിപ്പോൾ കേരള പോലീസിൻ്റെ സ്റ്റാർ കേട്ടോ, സ്റ്റാറിലുള്ള ടു സ്റ്റാർ ഏത് പോലീസ് ഓഫീസർ അറിയത്തില്ല. A S A two star ഏതാ പോലെ? എ എസ് എ, ആ എസ് എയുടെ ടു സ്റ്റാർ കണ്ടോ, എസ് എയുടെ two star Kerala police S A. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഓരോ സ്റ്റാർ കാണുമ്പോൾ ഞാൻ എസ് എ ആണ്. ചിലപ്പം എസ് എ കാണുമ്പോഴത്തേക്ക് എസ് എ കാണുന്ന I P S കാണുന്ന പോലെ സല്യൂട്ട് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കുഴപ്പമില്ല. പോലീസ് അറിയത്തില്ല എത്ര സ്റ്റാറാന്നൊക്കെ, അതൊക്കെ മനസ്സിലാക്കണം. അല്ല മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. എനിക്കൊന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. പോലീസിൻ്റെ സ്റ്റാർ രണ്ട് സ്റ്റാർ നമ്മുടെ ഇവിടുത്തെ മാനേജർ, ഇവിടുത്തെ പിന്നെ ആൾ പറയുന്നത് വെച്ചാൽ രണ്ട് സ്റ്റാർ എന്ന് പറയുന്നത്, പിന്നെ ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത് വെച്ചാൽ രണ്ട് സ്റ്റാർ എന്ന് പറയുന്നത് ടു സ്റ്റാർ എന്ന് പറഞ്ഞാൽ എസ് എ ആണ്. ആ എസ് ഐയുടെ ആണ്. എസ് ഐയുടെ ഇതൊക്കെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെയാണ് എസ് ഐയുടെ ശരീരത്തിൽ, എസ് ഐയുടെ ഡ്രസ്സിലുള്ള ഭാരത് എക്സ്ക്ലൂസീവ് ടു സ്റ്റാർ ആണോ കേരള പോലീസ് അങ്ങനെയുള്ള അങ്ങനെ വന്ന് അങ്ങനെ വന്ന് ഞാൻ പേ ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ സ്റ്റാഫ്.
അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, എനിക്ക് അതിലറിയത്തില്ല. നിന്റെ വീഡിയോ ഇതിൽ എടുക്കുന്നതിന് നിനക്ക് ബുദ്ധിമുട്ടുണ്ടായില്ലേ?
കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഇത് എനിക്ക് എന്റെ എടുക്കല്ലേ, എനിക്ക് പണിയാവും.
ആ ഏതായാലും പിന്നെ ആ പിന്നെ പിന്നെ ഇവിടെ പിന്നെ ഇവിടെ ബാംഗ്ലൂരിലും അങ്ങനെയുള്ള ഈ ഇതിൻ്റെ ഈ സ്ഥാപനത്തിന് ബാംഗ്ലൂരിലുണ്ട്. ബാംഗ്ലൂരിലെ ചാന്ദിനി ചോക്കല്ലേ? ബാംഗ്ലൂർ എവിടെ? ചാന്ദിനി ചോക്ക്. മോനെ എവിടെ എവിടെ പറ?
ചാന്ദിനി
ചാന്ദിനി.
ചാന്ദിനി ചോക്കല്ലേ? ബോയ് സ്റ്റാഫാണോ?
ആ,
എവിടെ വീട്?
വീട് അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
ഏ എന്നാലും അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തെവിടെ പറ. ശരി, പോലീസല്ലേ നാണോ?
ഏ അടുത്തിവിടെ പുറത്ത് തന്നെ.
പറ. എസ് വി എസ് വി നേതാവാണോ?
ആ.
ആണോ? ഏത് കോളേജിലാണ്?
ഉം.
ഏത് കോളേജിലാണ്?
ഇവിടെ പഠിക്കാൻ പോയില്ല, കോളേജല്ല, കഴിഞ്ഞു ഇവിടെ തന്നെ.
ഏ കഴിഞ്ഞല്ലേ?
ആ.
എസ് എഫ് I വല്ല ഭാരവാഹിയാണോ?
അല്ല.
S F I അംഗമാണോ?
ആ.
പാർട്ടി അംഗമാണോ?
ആ.
ഏ എനിക്ക് അല്ല, പാർട്ടി അംഗം ആണല്ലോ അല്ലേ?
ഉം. ഏ.
അതൊക്കെ നിന്റെ ഭാഷ ഞാൻ.
അത് കുഴപ്പമില്ല. ആ പാർട്ടി അംഗത്തിന് ജോലി ചെയ്തൂടെ? ഓക്കെ. ഏ അല്ല, ഞാനും പാർട്ടി അംഗമില്ലെങ്കിൽ പാർട്ടിയുടെ പിന്നെ സഹായത്തിൻ്റെ മാധ്യമപ്രവർത്തകരാണ്.
ആ.
അപ്പോൾ നമുക്ക് പിന്നെ പാർട്ടി മാധ്യമപ്രവർത്തകരാന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ പറ്റുമോ?
ആ.
ആണെങ്കിൽ നമ്മൾ ജോലി ചെയ്യും. പറയുന്നിടത്ത് പറയും. ആരാന്ന് ചോദിച്ചാൽ പിന്നെ പാർട്ടി പിന്നെ സി പി എം സഹായത്തിനായാലും പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാലല്ലോ അല്ലേ?
ആ.
പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്തോ എന്തോ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്തോ
ഞാൻ പാർട്ടിലൊന്നുമില്ല.
ഇല്ലെന്ന്. പാർട്ടി എന്ന് എസ് എഫ് ഐ ഉണ്ട്. പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്താണ്? കേരളത്തിൽ പാർട്ടി എന്ന് പറയുമ്പോൾ ഇത് ഉണ്ടോ? കേരളത്തിൽ പാർട്ടി എന്ന് പറയുന്നത് എന്താ? പാർട്ടി എന്ന് പറഞ്ഞാൽ C P M, Communist Party of India.
ഉം. ഉം.
ഏ Communist Party of India, C P C C P M party എന്ന് പറയുമ്പോൾ മറ്റേ കോൺഗ്രസ്സുകാരും മറ്റവരുമൊക്കെ പിന്നെ അവരൊക്കെ സി പി ഐക്കാരുമൊക്കെ അവരുടെ പാർട്ടി എന്നൊക്കെ പറയും. പക്ഷേ കേരളത്തിൽ പത്രക്കാർ പാർട്ടി, കേരളത്തിൽ ഗുരു എന്ന് പറയുമ്പോൾ ആരാ? നമ്മളിപ്പോൾ ഗുരു എന്ന് പറയുന്നത് ആരാ? ആ പല ഗുരുക്കന്മാരുണ്ട് കേരളത്തിൽ. ഓ കാണിക്കും. അല്ല അല്ല കുഴപ്പമില്ല. കേരളത്തിൽ ഗുരു എന്ന് പറയുമ്പോൾ നാരായണ ഗുരുവാണ്.
ഓ.
ഏ അതുപോലെ കേരളത്തിൽ പാർട്ടി എന്ന് പറയുമ്പോൾ സി പി എം ആണ്. അപ്പം പിന്നെ വേറെ എന്ത്? പോലീസ് എന്ന് പറയുമ്പോൾ ജനമൈത്രി.
ഉം.
ജനമൈത്രി എന്ന് പറയുമ്പോൾ എന്ത്? ജനമൈത്രി സംസ്കൃതമാക്കല്ലേ? അപ്പോൾ പോലീസുമായിട്ട് കണക്ട് ചെയ്ത് ജനമൈത്രി എന്ന് പറയുമ്പോൾ പോലീസ്. ഓരോ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ.
ഉം.
ഏതായാലും കൊള്ളാം. നല്ല നല്ല ഫൈൻ മോർണിംഗ്. അപ്പം നമ്മൾ എസ് ഐ ഒക്കെ പറയുന്ന എസ് ഐ ഏമാനൊക്കെ അല്ലേ? അപ്പം ഇപ്പോഴങ്ങനെയൊന്നുമല്ല. അപ്പം എസ് ഐ സാറിൻ്റെ ഒരു സല്യൂട്ട് അല്ലേ? സല്യൂട്ട് അടിച്ചിട്ട് സല്യൂട്ട് അടിച്ച് ഇത് അവസാനിപ്പിക്കാം. ഏ okay, thank you very much Janamaithri police. Okay, it's fine fine wonderful morning.